ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ വാഴത്തോട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. വാഴത്തോട്ടത്തിൽ കുറേ വാഴക്കുലകൾ വെട്ടാറായിട്ട് നിൽപ്പുണ്ട്. അപ്പം അപ്പായ്ക്ക് വയ്യാത്തതുകൊണ്ട് കുറേ ദിവസമായിട്ട് എല്ലാ പണികളും ഡിസോർഡറിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെക്ക് വെട്ടുന്നുണ്ട് ഞങ്ങൾ കേട്ടോ. ഇതാ ഒരു വാഴക്കുല ഇവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അടുത്ത വാഴക്കുല എവിടെ മൂത്തമുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ, ഈ വാഴക്കുലയുടെ കൂടെ അടുത്തതും കൊടുക്കാൻ. അപ്പം ഇന്ന് കുറച്ച് കൃഷി ജോലികൾ, ഞങ്ങളുടെ കുറച്ച് കാര്യങ്ങളുമാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വാഴക്കുല വെട്ടാൻ വേണ്ടി ഞങ്ങളുടെ അടുത്തുള്ള ഉണ്ണിച്ചേട്ടൻ വന്നിട്ടുണ്ട് സഹായിക്കാൻ. അപ്പം ഞാൻ ഞാനും ഉണ്ണിച്ചേട്ടനും കൂടെ നോക്കുകയാണ് കേട്ടോ, എവിടെയൊക്കെയാണ് ഇനി മൂത്ത കൊലയുള്ളത്, എത്ര ദിവസത്തേക്ക് നിൽക്കും എന്നൊക്കെ ഉണ്ണിച്ചേട്ടൻ നോക്കി ഒന്ന് പരിശോധിച്ച് പറഞ്ഞു തരുവാണ് എനിക്ക്. അപ്പോൾ ഞങ്ങളൊരു ഓർഡർ അനുസരിച്ച് ഓരോ ദിവസവും പ്ലാൻ ചെയ്ത് വെച്ചു വാഴക്കൊലകളൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു കൊലയാണ് ഇന്ന് വെട്ടിയതുള്ളൂ. ആ കൊല ടൗണിലേക്ക് പോകുമ്പോൾ ഒന്ന് കൊടുക്കേണ്ടതുകൊണ്ട് ഈ കൊലയാണ് ഇന്ന് വെട്ടി വെച്ചത് കേട്ടോ. മുഴുത്തൊരു കൊലയാണ്. അപ്പം ഉണ്ണിച്ചേട്ടനും ഞാനും കൂടെയാണ് ഇനി ഈ കൊല ചാക്കിൽ വെച്ച് ചുമന്നോണ്ട് പോകുന്ന. ഒരാൾക്ക് തന്നെ എടുക്കത്തില്ല, ഉണ്ണിച്ചേട്ടന് ഇച്ചിരി വയ്യാഴികയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇത് ചാക്കിൽ ചുമന്ന് കൊണ്ടുപോയിട്ട് ഇതൊന്ന് തൂക്കി വെക്കണം. അതിനുശേഷം ഇന്ന് വേറെ കുറച്ച് പണികളും കൂടെയൊക്കെ ഉണ്ട്. നമുക്കൊരു പറമ്പും കൂടെ ഉണ്ട് താഴെ ഭാഗത്തായിട്ട്. ആ പറമ്പിലേക്ക് ഇന്ന് ഞങ്ങളൊന്ന് പോകുന്നുണ്ട്. അപ്പം അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇത് കഷ്ടപ്പെട്ട് പിടിച്ചുകൊണ്ട് പോയി മുറ്റത്ത് വെച്ചിട്ട് ഇതൊന്ന് തൂക്കി നോക്കിയിട്ടുണ്ട്. തൂക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് വിൽക്കുന്നത് കേട്ടോ. അപ്പം ചെറിയൊരു വീഡിയോ ആണ്, ഒത്തിരി ദിവസമായി വീഡിയോസ് എടുത്തിട്ട് കേട്ടോ. ഇതാണ്ട് വാഴക്കൊല തൂക്കി വെച്ചിട്ടുണ്ട്. ഇരുപത്താറ് കിലോ തൂക്കമുണ്ട് കേട്ടോ.
വാഴക്കൊലയൊക്കെ വെട്ടിയോ?
ആ കിട്ടിയടി. നമ്മുടെ ഉണ്ണിച്ചേട്ടനെ, ഉണ്ണിച്ചേട്ടൻ നമുക്ക് കൊല വെട്ടാൻ സഹായിച്ചതല്ലേ.
ആ,
ഉണ്ണിച്ചേട്ടൻ ഇച്ചിരി കാ കൊടുത്തൂടെ.
പച്ചക്കായോ?
പഴുക്കാനുള്ള പഴുക്കാൻ
ആ
നമ്മുടെ ഇവിടെ ഈ കിടന്നില്ലേ അതിന്റെയാണ്.
ആ, അത് ഇച്ചിരി വാടിപ്പോയല്ലേ വെയിലടിച്ച്.
ആ വലിയ കുഴപ്പമില്ല കേട്ടോ. എന്നാലും ഉണ്ണിച്ചേട്ടൻ വന്നോണ്ട് രക്ഷപ്പെട്ടു, വെട്ടിയെടുക്കാൻ പറ്റി.
നാളെ കൊണ്ട് വിൽക്കാം അല്ലേ?
നാളെ ഞങ്ങൾ പോകുമ്പോ നിൽക്കാം. ഇത് കണ്ടോ, ഇത് കറി വെക്കാന്.
ഉം, പച്ചക്ക.
ഇത് കറി വെക്കാനല്ല, ഇത് പിഞ്ചാണേ.
ആ.
അകത്ത് ഇട്ടത് പഴുപ്പിക്കാൻ.
ഉം, അപ്പം അത് കൊണ്ടേ കൊടുക്ക്.
ഉണ്ണിച്ചേട്ടനവിടെ നിൽപ്പില്ലേ?
ഉണ്ട് ഉണ്ട്.
ഞങ്ങൾ സന്ധ്യയായപ്പോൾ പറമ്പിലേക്കൊന്ന് വന്നതാണേ. ഇത് നമ്മുടെ rubber തോട്ടമാണേ. ഇവിടെ rubber വെട്ടിയിട്ട് ഷീറ്റ് ഉണങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഷീറ്റ് ഒന്ന് എടുത്തോണ്ട് പോയത് ചിക്കു കൊണ്ട് പുറകിൽ കുറച്ച് ഇറക്കമോ ചെരുവോ ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഇത് നമ്മളെ ഇതുണ്ടോ rubber തോട്ടമാണേ. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തല്ല, വീടിൻ്റെ കുറച്ച് താഴെയായിട്ട്, ആ റോഡിൻ്റെ താഴെയായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ.
വീടിന്റെ അടുത്തുള്ളിടത്താണ് വാഴ.
അപ്പോൾ വീടിൻ്റെ അടുത്താണ്, ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, വീടിൻ്റെ അടുത്തുള്ള സ്ഥലത്താണ് വാഴയൊക്കെ നട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് താഴെ കുറച്ച് സ്ഥലമുണ്ട്, അത് കാണിക്കാന്നൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയാണ് ആ സ്ഥലം. അവിടെ ഇതുണ്ട്, rubber വെട്ടുന്ന റബ്ബറുണ്ട്, കാപ്പിയുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. ഇതാണ്. അപ്പോൾ ഇവിടെ rubber വെട്ടിയിട്ട് ഷീറ്റ് അവിടെ വെക്കത്തേ ഉള്ളൂ. മുമ്പേ വാഴക്കൊല വെട്ടാൻ സഹായിച്ച ഉണ്ണിച്ചേട്ടനുണ്ടല്ലോ, ഉണ്ണിച്ചേട്ടനാണ് ഇവിടെ ഞങ്ങൾക്ക് rubber വെട്ടിത്തരുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ ഇവിടെ ഷീറ്റ് ഇവിടെ വെച്ചിരിക്കും. എപ്പോഴും അപ്പായാണത് കൊണ്ടുപോകുന്നത്.
പപ്പാ ചെയ്യുന്ന ജോലികളെല്ലാം ഞങ്ങൾ
ഇതേ താഴോട്ട് നോക്കി നടന്നില്ല, ചിലപ്പോൾ ഉണ്ടക്കല്ലും ഇങ്ങനെ കുത്തുകല്ല് കണ്ടോ, ചിക്ക് ഇറങ്ങി വരുന്ന കണ്ടോ, കുത്തുകല്ലും ഒക്കെ ഉണ്ടേ. അപ്പോൾ താഴെ വീഴും, അതുകൊണ്ടാണ് നോക്കുന്നത്. അപ്പോൾ ഈ ആ ഉണ്ണിച്ചേട്ടൻ ഇങ്ങനെ വെട്ടിയുടെ ഇടത്തേ ഉള്ളൂ ഷീറ്റ്. അപ്പോൾ അത് വന്ന് എടുത്തോണ്ട് പോവുകയാണ് ചെയ്യുന്നത്, വെള്ളമൊക്കെ വലിഞ്ഞു കഴിയുമ്പോഴേ. അപ്പോൾ രണ്ട് ദിവസത്തെ ഷീറ്റ് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ആദ്യം കഴിഞ്ഞ ദിവസമൊക്കെ ഞങ്ങൾക്ക് ഉണ്ണിച്ചേട്ടൻ കൊണ്ടും തന്നു കേട്ടോ. ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്ന സമയത്ത് ഉണ്ണിച്ചേട്ടൻ കൊണ്ടും തന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനി ഞങ്ങൾ എടുത്തോളാം എന്നും പറഞ്ഞ്. ഉണ്ണിച്ചേട്ടനും കാലിന് വേദനയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനും ചിക്കും കൂടെ ഇങ്ങോട്ട് പോകുന്നതാണേ. നേരം വൈകിട്ടാകാറായി. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ rubber തോട്ടം. ചെറിയ റബ്ബറാണിതേ, ഒത്തിരി ഒന്നും വളർച്ച എത്തിയതല്ല. പിന്നെ ഇതിനകത്ത് കുറേ കാപ്പിയൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. ഇത് ചിക്കു പുറകിൽ നിൽപ്പുണ്ട്. ചാക്കിനകത്താണ് ചിക്കു ഷീറ്റ് കൊണ്ടുവന്നേ. ഞാൻ കൊണ്ടുവന്ന ഇതാ നമ്മുടെ ചുമലപാത്രം, നമ്മുടെ പ്രധാന അപ്പായുടെ അപ്പായുടെ കൃഷിപാത്രമാണ് ഇത്.
നമ്മുടെ പഴയ വീട്,
ഇതിനകത്താണ് ഞാൻ കൊണ്ടുവന്നത് കേട്ടോ. ഇതിനകത്താണ് അപ്പായി എപ്പോഴും ഷീറ്റ് എടുക്കുക. അത് കണ്ടോ, എൻ്റെ ബാക്കിൽ കാണുന്ന അവശിഷ്ടങ്ങളൊക്കെ ഇവിടെയായിരുന്നു അപ്പായൊക്കെ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന ഈ പറമ്പിലായിരുന്നു പഴയ വീട്.
കുഞ്ഞ്
പിന്നെയാണ് ഞങ്ങൾ ഇങ്ങനെ കുറച്ച് മുകളിലേക്ക് സൗകര്യമുള്ളിടത്തേക്ക് റോഡിൻ്റെ സൈഡിൽ വീട് വെച്ചു കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, പഴയ വീടിൻ്റെ അവശിഷ്ടമാണ് പുറകിൽ കാണുന്നത്. ഈ സ്മാരക വസ്തുക്കളൊക്കെ ഇരിക്കുന്ന പോലെ കുറച്ച് തൂണും തറയൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
കുറച്ച് കല്ലും,
അപ്പോൾ അവിടെയാണ് ഷീറ്റ് ഉറച്ച് വെക്കുന്നതൊക്കെ. അപ്പോൾ ഞങ്ങളിന്ന് ഷീറ്റ് എടുത്തുകൊണ്ട് പോട്ടെ കേട്ടോ.
ഇതൊരു മുറ്റം പോലെ കണ്ടാ തന്നെ.
ഇവിടെ നല്ല മാവും ഒക്കെ ഉണ്ട്, നല്ല രസമുള്ള സ്ഥലമാണ്. ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എല്ലാ റബ്ബറുകളും നിൽപ്പുണ്ട്. ഇത് കണ്ടോ, നമുക്ക് മുറ്റത്തിന്റെ ഇവിടെയൊക്കെ നിന്നിരുന്ന ചെടികളൊക്കെ ഇപ്പോഴും ഇവിടെ തന്നെ നിൽപ്പുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ വെട്ടി നിർത്തുന്ന ചെടികൾ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വേറെ ചെടികളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവിടുന്ന് ഇപ്പൊ വീട് വെച്ച് മാറിപ്പോയിട്ട് ഒരു ഇരുപത് വർഷത്തിന് മുകളിലായി നമ്മൾ വേറെ സൗകര്യമുള്ള മുകളിലേക്ക് വീട് വെച്ചിട്ട് കേട്ടോ. ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഇത് നന്നായിട്ട് ഏതാണ്ട് ഉണങ്ങിയാണ് കിടക്കുന്നത്. ഒത്തിരി ഷീറ്റൊന്നും ഇല്ല കേട്ടോ, കുറച്ചെണ്ണൊക്കെ ഉള്ളൂ. അപ്പൊ ഇതെല്ലാം ഒന്ന് പെറുക്കിക്കൊണ്ട് പോകണം നമുക്ക്. ഇപ്പൊ എളുപ്പമുണ്ട്, വെള്ളമൊക്കെ പോയി കിടക്കുമല്ലേ, അപ്പൊ ഒന്ന് പെറുക്കിയെടുക്കാം. ഇതായിരുന്നു നമ്മുടെ പഴയ വീടിന്റെ തറ. പണ്ടത്തെ വീടിന് ഇങ്ങനെ ഒരു കൊച്ചു തിണ്ണയില്ലേ, സാധാരണ ഇങ്ങനെ എല്ലാരും വന്ന് ഇങ്ങനെ ഇരിക്കാറില്ലേ കൊച്ചു തിണ്ണല്ലേ പണിയൊക്കെ കഴിഞ്ഞ. അപ്പൊ ഇതായിരുന്നു കൊച്ചു തിണ്ണ. ഞാൻ ഈ വീട് കണ്ടിട്ടില്ല കേട്ടോ, എനിക്ക് അപ്പ പറഞ്ഞു തന്നതാണ്. ഇതായിരുന്നു കൊച്ചു തിണ്ണ. അവിടെ കയറാനൊരു നടയുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ മെയിൻ തറ, അതിന്റെ ഭിത്തികളൊക്കെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പൊ വീടങ്ങ് പൊളിച്ചു കഴിഞ്ഞ് കളഞ്ഞു, പക്ഷെ ബാക്കിയൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ ഒരു റൂം ഉണ്ടായിരുന്നു. ആ റൂമിന്റെ അവിടെയാണ് ഇപ്പൊ ഇത് മെഷീൻ ഷീറ്റ് അടിക്കുന്ന rubber machine വെച്ചിരിക്കുന്നത്.
അവിടെ അപ്പാടെ റൂം എന്തല്ലായിരുന്നു.
ഇവിടെ അപ്പാടെ റൂമായിരുന്നു. അപ്പൊ ഇത് കണ്ടിട്ടില്ലാത്തവർക്കാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മൾ ഷീറ്റ് rubber പാൽ ഉറയൊഴിച്ച് ഷീറ്റ് അടിക്കുന്ന മെഷീന്. ഇത് കണ്ടിട്ടില്ലാത്തവർ കാണും കേട്ടോ, കണ്ടിട്ടുള്ളവർക്ക് ഈ ഇതെന്താന്ന് തോന്നും. ഇതിങ്ങനെയാണ് നമ്മൾ ഷീറ്റ് ഇങ്ങോട്ട് വെച്ച് കൊടുക്കും. ഇത് കണ്ടോ, ഞാൻ കൈ വെച്ചേക്കുന്ന സ്ഥലത്ത് ഇതാ ഇങ്ങനെ ഷീറ്റ് വെച്ച് കൊടുക്കും.
കൈയൊക്കെ വെച്ച് കഴിഞ്ഞാ അത്
എന്നിട്ട് ഇങ്ങ കറക്കി കൊടുക്കും. അപ്പൊ ആണെങ്കിൽ ആദ്യം അതല്ലല്ലോ, ആദ്യം ഈ മെഷീനേലാണ്. രണ്ട് മെഷീനാണേ. നമ്മൾ ചെറുപ്പകാലത്തൊക്കെ ഇത് സ്ഥിരം ഇത് കണ്ടോ ഇങ്ങനെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ചിക്കുരുന്ന് അറിയില്ലല്ലോ, ആ കണ്ടുപിടിച്ചോ. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന എന്നാന്ന് വെച്ചാല് ഷീറ്റ് ആദ്യം കട്ടിയുള്ള സമയത്ത് ഇത് കൊണ്ടോ വലിയ പൊത്ത് ഇവിടെ ഗ്യാപ്പ് വരും.
ഇങ്ങനെ കറക്കുമെന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ.
അപ്പൊ ഇതിങ്ങനെ വലുതാക്കി വെച്ചിട്ട് ഷീറ്റ് അങ്ങോട്ട് കയറ്റി കൊടുക്കും, ഇങ്ങനെ കറക്കി കറക്കി കൊടുക്കും കണ്ടോ. എന്നിട്ട് ഷീറ്റിലെ വെള്ളമെല്ലാം പോയി ഷീറ്റിന്റെ കനം കുറയുന്ന സമയത്ത് ഇത് പിന്നെ നമ്മൾ ചെറുതാക്കി എടുക്കും കണ്ടോ. ഈ ഈ ഗ്യാപ്പ് മുറുക്കി മുറുക്കി ഇത് ചെറുതാക്കി കൊടുക്കും.
മുറുക്കി മുറുക്കി കൊടുക്കും അല്ലേ?
ഇത് കണ്ടോ, ചെറുതാക്കി കൊടുക്കും. എന്നിട്ട് നമ്മൾ ഇതേലെ അടിച്ചെടുക്കും. അത് വലിച്ച് നീട്ടിയൊക്കെ അടിച്ചെടുക്കും. അടിച്ചെടുത്തിട്ട് നമ്മൾ അകത്തി തന്നെ ഇടണം, അല്ലെങ്കിൽ കേടുവരും മെഷീന്. എന്നിട്ട് അപ്പൊ ഇങ്ങനെ ഇതാ ഷീറ്റ് ഇതാ ഷീറ്റെങ്കിൽ ഇങ്ങനെ കറക്കി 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 കൊടുത്താ അപ്പൊ എന്നിട്ട് ഇങ്ങനെ ഇതാ ഇങ്ങനെ കറക്കി വിട്ടിട്ട് ഇങ്ങനെ അടിയിൽ ഇങ്ങനെ പിടിച്ചെടുക്കും. അങ്ങനെയാ, അല്ലെ മുകളിൽ നിന്ന് പിടിച്ചെടുക്കും. അങ്ങനെയാണ് എടുക്കുന്നത്. അത് കഴിഞ്ഞ വെച്ചാൽ അതിന്റെ കനം കുറഞ്ഞു കഴിയുമ്പോ ഉണ്ടല്ലോ ഇതേ കൊണ്ട് നോക്കും. ഇത് കണ്ടോ, ഇതേലൊരു അച്ചുണ്ട്, ഇത് കണ്ടോ, ഇത് കണ്ടോ. അപ്പൊ നമ്മുടെ വീട്ടുപേരൊക്കെ ഇത് കൊത്തി വെക്കും ചിലര്. വലിയ എസ്റ്റേറ്റ് നമ്മുടെ ഉണ്ട്, പേരെന്തോ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ഷീറ്റിനൊരു തെളിവ് നമ്മുടെ ഷീറ്റ് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, എന്തോ K K
B J
V J എന്നോ എന്തോ ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സിമ്പിൾ അടയാളമാണ്. നമ്മുടെ ഷീറ്റാൽ അത് പതിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഈ ഷീറ്റൊക്കെ മോഷണം പോകുന്ന സമയത്തേ എല്ലാവരുടെയും ഏതാണ്ട് ഇങ്ങനെ ആ ഇപ്പോഴാണേലും ഷീറ്റൊക്കെ മോഷണം പോയാൽ നമുക്ക് ഈ ഷീറ്റ് നമ്മുടെ തിരിച്ചറിയാം rubber കടയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ചില.
പണ്ട് കാലത്തൊക്കെ അല്ലേ? ആ
എന്നിട്ട് അവിടെ കട്ടി കുറച്ചിട്ട് പിന്നെ ഇതാ ഇങ്ങനെ ഇതേലേക്ക് വെക്കും. ഇതേലോട്ട് വെച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ അടിച്ചു കഴിയുമ്പോ ഇതേല് ഇത് വരും. പാട് ഞാനിത് കാണിക്കാം. ഇത് മുറുക്കി വെക്കുവേ. ഇത് ഷീറ്റ് വെച്ച് കഴിയുമ്പോ എന്നാ പാടാന്നറിയോ ഇത് അടിച്ചെടുക്കാൻ, ഭയങ്കര ബലമായിരിക്കുവേ. അപ്പൊ ഇങ്ങനെ ഇതാ കണ്ടോ, നോക്കിക്കോ, ഇതാ ഇപ്പൊ പാട് വരുവേ. ഇത് കണ്ടോ, നല്ലൊരു പാട് വന്ന്.
ഇങ്ങനെ പാട് കാണാം. അപ്പൊ അങ്ങനെയാണ് rubber machine. ഇതറിയത്തില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞ കേട്ടോ. rubber ഇല്ലാത്ത നാട്ടിലും ഒക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പൊ എങ്ങനെയാണ് ഈ rubber sheet എടുക്കുന്നതെന്ന്, പാലുറച്ച് നമ്മൾ ആസിഡൊക്കെ ഒഴിച്ച് ഡിഷിനകത്ത് ഉറച്ച് സെറ്റാക്കി എടുത്തിട്ട് ഇതുപോലെ എടുത്തിട്ടാണ്. അപ്പൊ നമുക്ക് ഷീറ്റ് എടുത്തോണ്ട് പോകട്ടോ. ഇത് കണ്ടോ, നമ്മള് ഒട്ടുപാലെടുക്കണം.
ഒട്ടുപാല്
ഇതൊക്കെ കണ്ടോ എക്യുപ്മെന്റ്സാ. ഷീറ്റ് ഉറ ഒഴിക്കുമ്പോ ഇങ്ങനെ ആട്ടും. പാലൊഴിച്ചിട്ട് ആ ഇങ്ങനെ ഡിഷ് എടുക്കും, അരിപ്പ എടുക്കും.
ആസിഡൊക്കെ ഒഴിച്ചിട്ട് ഇളക്കാനല്ലേ?
അരിപ്പ വെച്ചിട്ട് ഓരോ ഷീറ്റിനും എത്ര പാല് വേണമെന്ന് ആ വെട്ടുന്ന ഉറയ്ക്കുന്ന ആൾക്കൊരു കണക്കുണ്ട്. ചിലപ്പോൾ ഇതുണ്ട്, ഒരു കപ്പുണ്ട്. ഈ കപ്പില് മൂന്ന് കപ്പ് ഇതുണ്ട്, ഒരു കപ്പ് ഇത് അതിനകത്ത് ചിലപ്പോൾ രണ്ട് മൂന്ന് കപ്പ് അളവാണ് പാലൊഴിക്കുക. എന്നിട്ട് ഇതിങ്ങനെ അരിച്ചൊഴിച്ചതിന് ശേഷം ഇതുണ്ട് ആസറ്റ്, ആസറ്റൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ നല്ല റിലാക്സ് ചെയ്ത് നമ്മൾ ഇളക്കി കൊടുക്കും. ഇളക്കി കൊടുത്തിട്ട് ഷീറ്റ് ഉറയ്ക്കും. ഒരു കുറച്ച് മൂന്നാല് മണിക്കൂർ ഇരിക്കുമ്പോൾ അത് ഉറച്ച് വരുമ്പോഴാണ് നമ്മൾ അടിച്ചെടുക്കുന്നത് കേട്ടോ. അന്നേരമാണ് ഇതുപോലുള്ള മുതൽ കിട്ടുന്നത്. ഇതൊക്കെ അതിന്റെ എക്യുപ്മെന്റ്സ് ഉണ്ണിച്ചേട്ടൻ്റെയാ. അപ്പൊ നമുക്ക് ആദ്യം ഈ ഒട്ടിപ്പാലും കൂടെ എടുത്തോണ്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതെന്താന്ന് വെച്ചാല് നമ്മൾ rubber ടാപ്പ് ചെയ്ത് കഴിഞ്ഞ്, ഇത് അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുക കേട്ടോ. ടാപ്പ് ചെയ്ത് കഴിയുമ്പോ കണ്ടിട്ടില്ലാത്തവരുണ്ട്.
ഇത് കണ്ടിട്ടില്ലാത്ത ഒരുപാട് പേരുണ്ടാവും.
ടാപ്പ് ചെയ്ത് കഴിയുമ്പോ ആ ടാപ്പ് ചെയ്ത പാടയില് വരുന്ന പാൽ ഉറച്ചിരിക്കും പിന്നെയും. അതാണ് ഈ ഒട്ടുപാലെന്ന് പറഞ്ഞത്. കണ്ടോ, ഇങ്ങനെ ഇതുണ്ട്. ഇതിങ്ങനെ ആയിട്ട് പൊളിച്ചെടുക്കും. എന്നിട്ടാണ് പിറ്റേ ദിവസം ടാപ്പ് ചെയ്യുക. ഇതാ നമ്മളിങ്ങനെ പാൽ ഒഴുകി വന്നിടത്ത് അത് പിന്നെ ഉറച്ചു നിൽക്കും. ചിരട്ടപ്പാലെന്ന് പറയും, പിണ്ടിപ്പാലെന്നൊക്കെ പറയും. ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ ഷീറ്റിന് വേണ്ടിയിട്ട് പാലിങ്ങോട്ട് ഊറ്റി കറ, റബ്ബറിന്റെ കറ ഊറ്റി എടുത്ത് കഴിഞ്ഞിട്ട് മിച്ചം പിന്നെയും വീണോണ്ടിരിക്കും. കുറച്ച് കുറച്ച് ഓരോ തുള്ളി ഇച്ചിരി വീണോണ്ടിരിക്കും. അത് പിന്നെ വെട്ടാൻ ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെ ഉറച്ചിരിക്കും ആ ചിരട്ടയില്. അതിങ്ങോട്ട് നമ്മൾ പറിച്ച് പറിച്ചെടുക്കുന്നതാണ്. ഇതാണ് പിണ്ടിപ്പാല്. ഇതിന് പറയുന്ന ഈ നൂഡിൽസ് പോലെ ഇരിക്കുന്നതിന് പറയുന്ന പേര് ഒട്ടുപാല്.
ഒട്ടുപാല്, പിണ്ടിപ്പാല്,
മറ്റേത് ഇത് പിണ്ടിപ്പാല്, ചിരട്ടപ്പാല് എന്നൊക്കെ പറയും. ചിരട്ട, പ്ലാസ്റ്റിക് ചിരട്ടയിലാണ് ഇത് നമ്മൾ ശേഖരിക്കുന്നത്.
അതും വിൽക്കും അല്ലേ?
ഉം അതും മിക്ക അതിനും നല്ല വില കിട്ടും. അപ്പൊ അപ്പ പറഞ്ഞിട്ടുണ്ട് ഇത് ആത്തി എടുക്കണം എന്ന് ഇതിന്റെ അടിയിലോട്ട്. അപ്പായ്ക്ക് വയ്യാത്തോണ്ട് അപ്പായ്ക്ക് ഭയങ്കര വിഷമാട്ടോ. ഇതൊക്കെ ഞങ്ങളെ എന്നെ ഒന്നും ഒരിക്കലും ഇത് ഈ പണികൾക്കൊന്നും അപ്പ വിട്ടിട്ടില്ല കേട്ടോ. ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുമില്ല ഇവിടത്തെ പണികളൊന്നും അങ്ങനെ ചെയ്യിക്കാനായിട്ട്. അത്യാവശ്യം എൻ്റെ വീട്ടിലൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ചെയ്യാനൊക്കെ അറിയാം, എല്ലാം അറിയാം. ഇങ്ങനത്തെ പാലെടുക്കാനും ഉറക്കാനും ഒക്കെ അറിയാം. പക്ഷേ അപ്പ ഇതൊന്നും എന്നെ കൊണ്ട് ചെയ്യിച്ചിട്ടില്ല ഇവിടെ. ഇപ്പൊ അപ്പായ്ക്ക് കൊണ്ട് നല്ല സങ്കടമുണ്ട്, അപ്പായ്ക്ക് ചെയ്യാനും വയ്യ. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന കാണുമ്പോ ഇങ്ങനെ നോക്കി നോക്കിയൊക്കെ നിൽക്കുന്നുണ്ട്. നേരം സന്ധ്യ ആവുന്നു, വേന്ന് പോയിച്ചു വാന്നും പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞു വിട്ടോ കേട്ടോ. ഞങ്ങളിവിടെ വന്ന് വീഡിയോ ഒക്കെ എടുത്ത ഇങ്ങനെ പിന്നെ സാരമില്ല, ഇതൊക്കെ ചെയ്യാം. ഇതിന് നല്ല മണമുണ്ട് കേട്ടോ, സൂപ്പർ മണം.
ഉം, നല്ല മണമാ.
പക്ഷെ ഇത് കർഷകർക്ക് ഈ മണമൊക്കെ ഇഷ്ടാ. ഇത് കഴുകിയാ പോകുന്ന മണമേ ഉള്ളൂ. ഇതിന് നല്ല മണം, ചീഞ്ഞ മണമുണ്ട്. പക്ഷെ നമ്മള് കർഷകന്റെ മണം ഇതൊക്കെയാ. ഞാൻ എപ്പോഴും പറയില്ലേ ചിക്കു, എന്നാ മണം ഉണ്ടെങ്കിലും നമ്മളതെല്ലാം ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ വീട്ടിലെ ഒരു ജോലിക്കും ഗ്ലൗസ് ഇടാറില്ല.
ഉം.
നമ്മൾ കൈകൊണ്ടാണ് എല്ലാം ചെയ്യുക. പക്ഷെ നമ്മൾ കൈ കഴുകി സോപ്പിട്ട് ക്ലീൻ ചെയ്താൽ ക്ലീൻ ആയി.
എല്ലാത്തിനും നമ്മൾ ഗ്ലൗസ് ഇട്ട് വലിയ ഫോർമാലിറ്റിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിനെന്താ ഒരു രസം. ഇനി നമുക്ക് ഷീറ്റ് എടുക്കാം കേട്ടോ. അതിൻ്റെ മേലോട്ട് ഷീറ്റ് എടുത്ത് വെക്കാം. ചിക്കു എത്ര ഷീറ്റ് കൊണ്ടുകൂടി?
ആ അറിയില്ല, ഒരു എത്രയെണ്ണം ഉണ്ട്?
ഇതെല്ലാം നമ്മൾ എടുക്കുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ.
ഒരു പത്ത് പതിനാറെണ്ണം ഉണ്ടല്ലേ?
കുറേ എണ്ണമുണ്ട്. എല്ലാം എടുക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ. ആ ആ എടു മിച്ചമുള്ളത് നമ്മളിവിടെ ഇട്ടേച്ച് പോകും.
ഞാൻ ചാക്കൊക്കെ ആയിട്ടാ വന്നേക്കുന്നത്.
നാളെ വന്നെടുക്കും അല്ലേ?
ഉം.
നാളെ ഉണ്ണിച്ചേട്ടൻ വെട്ടാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞേ. ഇവിടെ ഒരു മാവുണ്ടേ. ഇതുണ്ടോ? ഇതുണ്ട്, ഒരു മാവുണ്ട്. മാവ് മാങ്ങയുണ്ട്.
വലിയൊരു മാവ.
നല്ലൊരു മാവാ, മൂവാണ്ടമ്മ.
മാവ് പൂത്തോ?
ഇതുണ്ടോ? ഈ മാവിന്റെ പൊക്കത്തിൽ അപ്പ കേറുന്ന കണ്ടാ, കാണുന്ന കവലെ കേറി അപ്പ മാങ്ങ പറിക്കുന്ന ചിലപ്പോ. മൂവാണ്ട മാവാ. ആത്തക്ക നിൽപ്പുണ്ട്, ആത്തക്ക. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഉണ്ടല്ലോ, ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങള്. ഞങ്ങൾ കുറേ ഏറെ ജോലികൾ ഇന്ന് ഞാനും ചിക്കും കൂടെ ചെയ്തു കേട്ടോ. അപ്പായ്ക്ക് വയ്യാത്തോണ്ടാണ്. പിന്നെ അപ്പായുടെ കാര്യങ്ങൾ പിന്നെ ഒരു വീഡിയോയിൽ ഞങ്ങൾ പറയാം. ശരിക്കും പറഞ്ഞാൽ കുറേ ദിവസമായിട്ട് ഞാൻ വീഡിയോ എടുക്കാണ്ടിരിക്കുമായിരുന്നു കേട്ടോ. നമുക്കൊരു സന്തോഷമില്ല, ഒരു മൂഡില്ലാത്തതുകൊണ്ട് തന്നെയാണേ. അപ്പോൾ നോക്കെ ആകാത്തതിൻ്റെ ഒരു വിഷമങ്ങളുണ്ടായിരുന്നു.
പിന്നെ ഹോസ്പിറ്റലിലും
അപ്പം ഹോസ്പിറ്റലിലായിരുന്നു പത്ത് പതിനഞ്ച് ദിവസം. അപ്പം അപ്പായം കൂടെ കൂട്ടി രോഗത്തിൻ്റെ വിവരങ്ങളൊക്കെ പറയാം കേട്ടോ. അതൊക്കെ അപ്പായം കൂട്ടി പറയാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട്.
അപ്പായിക്ക് പറമ്പിലോട്ട് ഇറങ്ങാറായാലേ ഒരു സന്തോഷമുള്ളൂ.
അപ്പ എല്ലാത്തിനും ഇപ്പം അപ്പായുടെ ജോലിയും കൂടെ ഞാനാ ചെയ്യുന്നത്. പല കാര്യങ്ങളുണ്ട്, ബിസിനസ്സിൻ്റെ കാര്യങ്ങളുണ്ട്, വീട്ടിലെ കാര്യങ്ങളുണ്ട്, അങ്ങനെ എല്ലാം കൂടെ ഞങ്ങളൊക്കെ അങ്ങോട്ട് മാനേജ് ചെയ്ത് പോവുകയാണേ. അപ്പം അതൊക്കെ പിന്നീട് ഞാനൊരു അപ്പായും കൂടെ കൂട്ടിയിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ, കാര്യങ്ങളൊക്കെ പറയാതെ. ഇന്നത്തേക്ക് നിർത്തുകയാണേ. കയറി പോകണം, കുറച്ച് മുകളിലോട്ട് കയറണമല്ലോ നമുക്ക്. അപ്പം നേരെ ഇരുട്ടുന്നു, അപ്പം അവിടെ ടെൻഷൻ അടിച്ചിട്ടിരിക്കുന്നത്. നിങ്ങൾ വേഗം ഒന്ന് പോയച്ചു വാന്നും പറഞ്ഞിട്ട് ഞങ്ങൾക്ക് സന്ധ്യയാന്ന് നേരെ ഇരുട്ടാൻ പോവല്ലേ. അപ്പം ഞങ്ങളോർത്ത് ഇന്ന് ഈ പണി തീർക്കുവാണെങ്കിൽ ഇതങ്ങ് കഴിഞ്ഞോളൂല്ലോ, അല്ലെ പിന്നെ നാളെ ഇതും എടുക്കാൻ വരണ്ടേ. ആ അപ്പം നാളെ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണേ. അപ്പം അടുത്ത വീഡിയോ അപ്പായുമായിട്ട് വരാം കേട്ടോ. Bye bye.